പറയുന്നത്. ഞാൻ മീഷോയിൽ രണ്ട് പിന്നെ ടോപ്പ് ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാമേ. ഇപ്പം നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളുടെ ആൺകുട്ടികളുടെയൊക്കെ ഡ്രസ്സിന് ഭയങ്കര വിലയാണ്. ഒരു ടോപ്പിനൊക്കെ 400, 500, 500 മേലോട്ട് ഉള്ളൂ. അത് നമുക്കറിയാം. അപ്പം ഞാൻ രണ്ട് ടോപ്പ് ഓർഡർ ചെയ്ത് അതെനിക്ക് കിട്ടി. മീഷോയിൽ നിന്നാണ് ഇത് ഞാൻ ഓർഡർ ചെയ്തത്. നല്ല സൂപ്പർ തുണിയാണ്. ഞാൻ നേരത്തെ വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന. എനിക്ക് ഈ ടോപ്പിനധികം വിലയായിട്ടില്ല. അതാണ് ഞാൻ പറയാൻ വന്നത്. ഈ ചുമന്ന ടോപ്പിന് അത് 117 രൂപയേ ഉള്ളൂ. വില കുറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് തുണി മോശമാണെന്ന് ആരും കരുതല്ലേ. നല്ല സൂപ്പർ തുണിയാണ്. നല്ല പിന്നെ തുണിയാണ്. നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും അതിന് ഒരു ഇതും ഇല്ലാത്തതാണ്. നല്ല തുണിയാണ്. ഇതിന് 117 രൂപ. ഇതിന് ഈ ഒരു കറുത്ത ടോപ്പിന് അത് പിന്നെ ഒരു 200 സംതിങ്ങേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ടോപ്പാണെങ്കിലും നമ്മളിപ്പോൾ ഇത് ഫ്രോക്ക് പോലത്തെ ടോപ്പാണേ. ഇതിന് നമ്മുടെ കടയിൽ ഇപ്പോൾ പോയാൽ ഒരു 700, 750 രൂപയാകും. ഇത് കോട്ടന്റെ ഉണ്ട്, കോട്ടനും പിന്നെ സിൽക്കും കൂടെ ചേർന്നതുമുണ്ട്. ഇതിപ്പം ഞാൻ പറഞ്ഞത് എന്നാന്ന് ചോദിച്ചാൽ, പെൺകുട്ടി കുഞ്ഞുങ്ങൾക്കൊക്കെയാണ് ഈ മീഷോയിൽ കയറി ഓർഡർ ചെയ്യുവാണെങ്കിൽ അധികം റേറ്റ് ആകത്തില്ല. സാധാരണ രണ്ടും മൂന്നും പെൺകുട്ടികളുള്ള വീട്ടിലൊക്കെ ഒരു ടോപ്പ് എടുക്കാൻ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ മീഷോയിലെ ഈ ടോപ്പ് നിങ്ങൾ വാങ്ങിച്ച് നോക്ക്. കുഞ്ഞുങ്ങൾക്ക് നല്ല ഇടാനും ഡ്രസ്സിങ്ങിനും ഒക്കെ നല്ല ഇതാണ്. നിങ്ങൾക്ക് കിട്ടുന്ന സൈസ് ഇച്ചിരി വലിപ്പമാണെങ്കിൽ നിങ്ങളൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. നമുക്ക് പല കമ്പനിയാകുമ്പോൾ സൈസ് നമുക്ക് ഒത്തു വരത്തില്ല. ഓക്കേ.